രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിന് ആരംഭം കുറിക്കാൻ ഇനി 4 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചാരണം കൊഴുപ്പിക്കുകയാണ് പാർട്ടികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് 3 സംസ്ഥാനങ്ങളിൽ പ്രചാരണം നടത്താനായി എത്തും. ഉത്തർപ്രദേശിൽ SP BSP സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് റാലികൾ ഇന്ന് തുടക്കമാകും. ബംഗാൾ, ത്രിപുര, മണിപ്പൂർ എന്നീ 3 സംസ്ഥാനങ്ങളിലാണ് ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മോദി പ്രചാരണം നടത്തുക. ബംഗാളിൽ ഭരണകക്ഷിയായ തൃണമൂലിന് കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ് BJP. പ്രധാനമന്ത്രി നേരിട്ട് എത്തി പ്രചരണം നയിക്കുന്നതോടെ സംസ്ഥാനത്ത് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് BJP. Party ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഒഡീഷയിലും മഹാരാഷ്ട്രയിലും തിരഞ്ഞെടുപ്പ് റാലികൾ നടത്തും. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി പ്രിയങ്ക ഗാന്ധിയും ഇന്ന് വിവിധയിടങ്ങളിൽ പ്രചരണത്തിനിറങ്ങും. BJPക്കെതിരായ പ്രതിപക്ഷ ഐക്യത്തിന്റെ പരീക്ഷണ ഭൂമിയായ ഉത്തർപ്രദേശിൽ SP BSP സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് റാലികളും ഇന്ന് തുടങ്ങുകയാണ്. സഹാറൻപൂർ മണ്ഡലത്തിന്റെ ഭാഗമായ ദിയൂബന്ദിലെ റാലിയിൽ മായാവതിയും അഖിലേഷ് യാദവും പങ്കെടുക്കും. RLD അധ്യക്ഷൻ അജിത് സിംഗും റാലിയിൽ പങ്കെടുക്കും. BSPയുടെ ഹജി ഫസ്ലൂർ റഹ്മാനാണ് ഇവിടെ സ്ഥാനാർത്ഥി. 11 സംയുക്ത റാലികളാണ് ഉത്തർപ്രദേശിൽ സഖ്യം നടത്തുന്നത്. മെയ് 16-ന് നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലാണ് സംയുക്ത റാലികളുടെ സമാപനം. SP 37 സീറ്റിലും BSP 38 സീറ്റിലും RLD 3 സീറ്റുകളിലുമാണ് ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിക്കുന്ന അമേഠിയിലും റായ്ബറേലിയിലും സംയുക്ത സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. എന്തായാലും അങ്കത്തിന് ആദ്യ ചുവട് വയ്ക്കാൻ ഇനി 4 ദിവസം മാത്രമാണ് ബാക്കി. തീപാറുന്ന പോരാട്ടത്തിന് കൊഴുപ്പേറാൻ സ്ഥാനാർത്ഥികളൊക്കെ കളത്തിലിറങ്ങി തുടങ്ങി. ഇനി മെയ് 23-നാണ് തീരുമാനത്തിന്റെ വ്യക്തത വരുന്നത്. ആരൊക്കെയാകും ഭരിക്കുന്നത്, ആരൊക്കെയാകും വിട്ടുപോകുന്നത്? News desk Malayali Vartha.